മിനിറ്റിൽ എഴുന്നൂറ് റൗണ്ട് വരെ പ്രഹരശേഷി, പ്രഹരപരിധി എണ്ണൂറ് metre. A K two nought three റൈഫിളുകൾ പുറത്തിറക്കി രാജ്യം. ഉത്തർപ്രദേശിലെ അമേഠിയിലാണ് അത്യാധുനിക തോക്കുകൾ നിർമ്മിച്ചത്. A K forty seven, A K fifty six റൈഫിളുകളെ അപേക്ഷിച്ച് A K two nought three വളരെ ആധുനികമാണ്. കലാഷ്നിക്കോവ് പരമ്പരയിലെ ഏറ്റവും മികച്ച റൈഫിളുകളിൽ ഒന്നാണിത്. ഇതിന്റെ മാഗസിനിൽ ഒരേ സമയം മുപ്പത് തിരകൾ നിറയ്ക്കാം. മൂന്ന് ദശാംശം എട്ട് കിലോ ഭാരമാണുള്ളത്. എഴുന്നൂറ്റി അഞ്ച് മില്ലിമീറ്റർ നീളം. ഒരു മിനിറ്റിൽ തുടർച്ചയായി എഴുന്നൂറ് റൗണ്ടുകൾ വരെ വെടിയുതിർക്കാൻ ഈ റൈഫിളിൽ നിന്ന് കഴിയും. എണ്ണൂറ് മീറ്റർ ദൂരത്ത് വരെയുള്ള ലക്ഷ്യങ്ങളിലേക്ക് കൃത്യമായി ആക്രമിക്കാനുമാകും. A K two nought three തോക്കുകളുടെ തദ്ദേശീയമായ നിർമ്മാണത്തിനായി സ്ഥാപിച്ച സംയുക്ത സംരംഭമാണ് Indo Russian Rifles Private Limited. നാൽപ്പത്തെണ്ണായിരം A K two nought three റൈഫിളുകൾ ഇന്ത്യൻ സൈന്യത്തിന് ഇതുവരെ കൈമാറിക്കഴിഞ്ഞു. അയ്യായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ കരാർ പ്രകാരം ആറ് ലക്ഷത്തിലധികം റൈഫിളുകളാണ് ഇന്ത്യൻ സായുധ സേനയുടെ ഭാഗമാകുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ ഇത് പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.